ചന്ദ്രിക പ്രതിച്ഛായ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് ഞായർ. ലെവൻ പുലിയാണ് കേട്ടാ. സി പി എമ്മുകാരെ തോൽപ്പിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് അവർ തോറ്റു എന്ന് ബോധ്യപ്പെടുത്തൽ. തോൽവി അംഗീകരിക്കാൻ ഒരിക്കലും കൂട്ടാക്കാത്ത വിഭാഗമായതിനാൽ അവരെ തോൽപ്പിച്ചവരെ ഏതളവ് വരെയും പോയി നാറ്റിക്കുക എന്ന പഴയ കുമാരപിള്ള തത്വം തന്നെയാണ് ഇപ്പോഴും പയറ്റിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആരോപണമുയർത്തിയതിന് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന രീതിയിൽ ഷാഫി പറമ്പിൽ എം പിയുടെ നേരെയാണ് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഡിവൈഎഫ്ഐയും ഇടതരും ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. രാഹുലുമായി കൂടുതൽ അടുപ്പമുണ്ടെന്നതാണ് ഇതിന് കാരണമായി ലെവന്മാർ നിരത്തുന്നത്. ഇതേ തത്വം പ്രതിപക്ഷവും പാലിച്ചാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പ്രതിഷേധക്കാർക്ക് എഴുന്നേറ്റ് പോരാൻ ഒഴിവ് കാണില്ല. സി പി എമ്മുകാർ കെട്ടിപ്പൊക്കി കൊണ്ടുവന്ന ഏറ്റവും വലിയ പി ആർ നിർമ്മിത ബിംബമായിരുന്ന സ്ഥാനാർത്ഥിയെ വടകരയിൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തോളം വോട്ടുകൾക്ക് തോൽപ്പിച്ചതിൻ്റെ കുറവ് ഇതുവരെ സി പി എമ്മുകാർക്ക് മാറിയിട്ടില്ല. ഇതിൻ്റെ ഒന്നാം വാർഷികമായപ്പോഴാണ് ഇത് തികട്ടി വീണ്ടും പുറത്തേക്ക് വരുന്നത്. നാറ്റിക്കൽ പല വഴികൾ സി പി എമ്മുകാർക്കും ഡിവൈഎഫ്ഐക്കാർക്കും ഉണ്ട്. ഇതിൽ അവരവരുടെ പരമ്പരാഗത രീതിയാണ് വടകരയിൽ കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിനെതിരെ കേട്ടത്. കേട്ടാലറക്കുന്ന തെറിയുമായി എതിരാളികളെ തളർത്താമെന്ന സഖാക്കളുടെ മോഹം പക്ഷേ ഷാഫിയുടെ മുന്നിൽ ഏറ്റില്ല. ഇതോടെ മല പോലെ വന്ന പ്രതിഷേധക്കാർ എലിപോലെയായി. ഷാഫിയെ എതിർക്കാൻ രണ്ടും മൂന്നും അഞ്ചും പേരായിരുന്നുവെങ്കിൽ സി പി എമ്മിനെതിരെ എതിർക്കാൻ ഒരു നാട് മുഴുവൻ തെരുവിലിറങ്ങിയത് കണ്ടതോടെ പഴയ ചെമ്പട ടീം വാലും ചുരുട്ടി ഓടുന്നതാണ് കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണമുയർത്തിയതിനു ശേഷം ഷാഫി ന്യായീകരിച്ച ഒരു സംഭവം പോലും ഉണ്ടായിട്ടില്ല. പക്ഷേ വീരപ്പനെ തോൽപ്പിക്കുന്ന മരം കൊള്ളക്കാരനൊക്കെ മാധ്യമപ്രവർത്തകന്റെ മേലങ്കി അണിഞ്ഞിറങ്ങുന്നതിൻ്റെ കുഴപ്പം ഇതാണ്. രാഹുൽ ഏതാ രാഹുൽ ഗാന്ധി ഏതാണെന്നറിയാത്ത നിലപാടുകൾ വിളിച്ചുകൂവും. ഇതേറ്റുപിടിക്കേണ്ടി വരുന്ന സി പി എമ്മുകാരുടെയും ഡിവൈഎഫ്ഐക്കാരുമൊക്കെ ഗതികേട് അല്ലാതെന്ത് പറയാൻ. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ പോലും മരം വെട്ടി വിറ്റ കാട്ടുകള്ളന്മാർ പറയും പോലെ അല്ല കാര്യം. പരാതിക്കാർ ആരും തന്നെ സ്വമേധയാ എവിടെയും പരാതി നൽകിയിട്ടില്ല. ഇപ്പോളിട്ട എഫ് ഐ ആർ പോലും വേഗമായിട്ടുള്ള ഒരു എഫ് ഐ ആർ ആണ്. അതായത് എവിടെയൊക്കെയോ കേൾക്കുന്ന കാര്യങ്ങളെ അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ വന്ന കാര്യങ്ങളെ വെച്ച് പോലീസ് ഒരു എഫ് ഐ ആർ ഇടുകയാണ്. ഇനി അതിൽ പരാതിക്കാർ വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ആഡ് ചെയ്യാം എന്നാണ് ക്രൈംബ്രാഞ്ചിൻ്റെ നിഗമനം.
നിയമപരമായി നോക്കുമ്പോൾ വളരെ ദുർബലമായ ഒരു കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത മാതൃക സൃഷ്ടിച്ച കോൺഗ്രസിനെ ചോദ്യം ചെയ്യാൻ ഇവർക്ക് എന്തവകാശം? ഷാഫിക്കെതിരെ രാഹുലിനെ സംരക്ഷിച്ചു എന്നൊരു ആരോപണം ഇല്ല. എന്നാൽ ഇതേ സെയിം ചോദ്യങ്ങൾ തിരികെ ചോദിച്ചാൽ എന്തിനാണ് പിണറായി വിജയൻ എം മുകേഷിനെ സംരക്ഷിക്കുന്നത് എന്ന് ചോദിച്ച് യൂത്ത് കോൺഗ്രസ് സമരം ചെയ്താൽ ഇവർ എന്തു മറുപടി പറയും? അതാണ് ഇടതിൻ്റെ ഡബിൾ സ്റ്റാൻഡേർഡ്. മുകേഷിനെതിരെ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട ഒരു കേസാണ്. എന്നിട്ടും മുകേഷിന് പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. അദ്ദേഹം എം എൽ എ സ്ഥാനത്ത് തുടരുകയാണ്. അപ്പോ പാർട്ടിയോ അല്ലെങ്കിൽ സർക്കാരോ അല്ലെങ്കിൽ മുന്നണിയോ ഒന്നും എം മുകേഷിനെതിരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അതിനെപ്പറ്റി ഡിവൈഎഫ്ഐ നേതാക്കൾ പറയുന്ന വിശദീകരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസും മുകേഷിനെതിരായ കേസും വ്യത്യസ്തമാണ്. എങ്ങനെയാണ് വ്യത്യസ്തമാവുക? മുകേഷിനെതിരെയുള്ള കേസ് കുറേക്കൂടി തീവ്രമായ ഒരു കേസാണ്. ഒരു പരാതിയുണ്ട്, ഒരു പരാതിക്കാരിയുണ്ട്, അതിൽ അന്വേഷണം നടന്നു, എഫ് ഐ ആർ ഇട്ടു, കുറ്റപത്രം സമർപ്പിച്ചു. ഇനി കോടതി ഇയാൾ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തെളിയിക്കേണ്ട കാര്യമേയുള്ളൂ. രാഹുലിനെതിരായ ഒരു കേസ്, അങ്ങനെ ഒരു പരാതി ആരും ഉന്നയിച്ചിട്ടില്ല. അപ്പോ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സി പി എമ്മും ഡിവൈഎഫ്ഐയും നടത്തുന്ന സമരം, ആ സമരത്തിൻ്റെ ദിശ ഷാഫിയിലേക്ക് തിരിക്കുന്നതിൻ്റെ കാരണം ഇന്ന് യു ഡി എഫിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് പടരാൻ കപ്പാസിറ്റിയുള്ള ആളായതിനാലാണെന്ന് മാത്രം. ഉമ്മൻചാണ്ടിക്ക് ശേഷം ഷാഫിക്ക് ഈ കപ്പാസിറ്റിയുണ്ടെന്നതിനാൽ ഷാഫിയെ തോൽപ്പിക്കാൻ പഠിച്ച പതിനെട്ടടവും സി പി എം പയറ്റി നോക്കിയതാണ്. വടകരയിൽ പിണറായി വിജയൻ കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിണറായിയേക്കാളും ഏറ്റവും കൂടുതൽ ജനസാധ്യത, ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലീഡറെ തോൽപ്പിച്ചാണ് ഷാഫി വടകരയിൽ ജയിച്ചത്. ഈ രണ്ടു കാര്യങ്ങൾ കൊണ്ടാണ് ഷാഫിക്കെതിരെ തിരിയാൻ ശ്രമിക്കുന്നത്. തിരഞ്ഞെടുപ്പ് സമയത്ത് കാഫിർ സ്ക്രീൻഷോട്ട് വരെ ഉണ്ടാക്കി പ്രചരിപ്പിച്ചു നോക്കി. പക്ഷേ അമ്പ് സ്വന്തം ആസനത്തിൽ തന്നെ പതിച്ചത് മിച്ചം. പിന്നെ ഏതാണ്ടൊക്കെ തറവാട്ടിൽ പാട്ടൊക്കെ പാടി നോക്കി, അതും ചീറ്റി. പക്ഷേ ഒന്നുണ്ട്, ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റിനെതിരെ അതിഗുരുതര പീഡന ആരോപണം ഉയർന്നിട്ട് പോലും ഡിവൈഎഫ്ഐയും സി പി എമ്മും ഉറങ്ങുകയാണ്. കേരളത്തിലെ സി ജെ പി അണ്ടർസ്റ്റാൻഡിംഗ് എത്രത്തോളമെന്നതിൻ്റെ തെളിവ് കൂടിയാണിത്. തയ്യാറാക്കിയത് Dhishana Academy, Irumbuzhi. ശബ്ദം റന ഫാത്തിമ.